മഴ പെയ്യുമ്പോഴേ ഈ വാതിൽമലൊക്കെ വെള്ളാകാണ്, ഈ അടുക്കളയ്ക്കും വരുന്നുണ്ട്. നിങ്ങളെ ഇവിടെ ഒരു ഷീറ്റ് ഇട്ടെന്ന് നോക്കി.
അപ്പൊ തന്നെയല്ലേ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുന്ന ബാക്കി കാര്യം. മഴ പെയ്യുന്ന സമയത്തേ ഈ വാതിൽ നമുക്ക് താൽക്കാലികമായിട്ട് വെച്ച വാതിലാണ്. അപ്പൊ നമുക്ക് വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പി പോകും. സ്റ്റാർട്ട് ചെയ്യാണ്, പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അത് നമ്മളെ ഷീറ്റിന്റെ ആകെയുള്ള വീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്ന്. ഇനി നിൽക്കണം, നിർത്തിക്കണം. ഇനിയോ ഈ ചെയ്യുന്നിടത്തേക്ക് വെക്കേണ്ട പൈപ്പിന്റെ നീളം കുറവാണ്. അപ്പോൾ നീളം കുറവാണെങ്കിൽ എന്ത് ചെയ്യണം? ജോയിന്റ് അടിക്കണം. ഇവിടെ വന്നോക്കാ, ഷീറ്റ് ഇട്ട് എത്ര പോരെ നോക്കാ.
ആ, ഞാൻ നോക്കട്ടെ ശരിയായിക്കണോ. ആ, അത്ര മതി. ഇനിയിപ്പോ മഴ പെയ്യുമ്പോ ഇതൊന്നും നനയില്ലല്ലോ, വാതിലും നനയില്ല, അകും നനയില്ല.
ഇത്ര പോരെ? ഇജ്ജ് ഉദ്ദേശിച്ച എങ്ങനെ തന്നെയല്ലേ? ഇജ്ജ് ഉദ്ദേശിച്ച എങ്ങനെ തന്നെയല്ലേ? വാതിൽ ഈ വാതിൽ കഴിയുമ്പോ തൽക്കാലം വെച്ച വാതിലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്ത് അടിപൊളി ഷീറ്റ്. അപ്പൊ എന്തായി, അടിപൊളിയല്ലേ?
ഉം, അടിപൊളി ആയിക്കണ്.